ഏറ്റവും കൂടുതൽ ഈ വൃത്തികേടുകൾ ജനാധിപത്യ വിരുദ്ധത കാണിച്ചിട്ടുള്ള പാർട്ടി ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യൻ നാഷണൽ congress തന്നെയാണ്. പിന്നെ രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ സംരക്ഷിക്കും ഈ വിഷയത്തെടുത്ത് മുന്നോട്ട് വരുമ്പം അതും കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ആം ആദ്മി പാർട്ടിയും ഒവൈസിയും ഇവർ രണ്ടുപേരും BJPയുടെ ബി ടീമാണ്. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങൾക്കകത്ത് BJP ജയിക്കുന്നു. അപ്പോൾ അവർ പ്രതിരോധത്തിൽ നിൽക്കുന്നതിൻ്റെ കാരണവും തിരിച്ചു വല്ലാതെ അറ്റാക്ക് ചെയ്യാൻ പോകാത്തതിൻ്റെ കാരണവും അവർ സേഫ് അല്ല എന്നുള്ള തോന്നൽ അവർക്ക് വന്നു എന്നുള്ളതാണ്. നിതീഷ് കുമാർ ഇവരുടെ ഔദാര്യത്തിൽ ഇപ്പം മുഖ്യമന്ത്രിയായിട്ടിരിക്കേണ്ട ഗതികേടിലേക്ക് എത്തി. NDA സഖ്യത്തിനകത്തുള്ള മറ്റ് ഘടകകക്ഷികൾ സംശയദൃഷ്ടിയാ നോക്കിക്കാണുന്നൊരു സ്ഥിതിയുണ്ട്.
രാജഭായി നമസ്കാരം. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഒരു വലിയ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ അദ്ദേഹം ഏതറ്റം വരെയും പോകും എന്ന ഒരു ഉറച്ച പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ചില വാർത്തകൾ ഡൽഹിയിൽ നിന്ന് വരുന്നത്. നിതീഷ് കുമാറിനും അതോടൊപ്പം തന്നെ ചന്ദ്രകുമാർ നായിഡുവിനും ചില മനം മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന രീതിയിലുള്ള ചില ചർച്ചകളും വരുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
രാഹുൽ ഗാന്ധി സത്യത്തിൽ പിന്നെ റെക്ടിഫിക്കേഷൻ്റെ വഴിയിലൂടെയാണ് പോകുന്നത്. ഇപ്പം നമ്മളെ അടുത്തിടെ അന്തരിച്ച നമ്മളെ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹം അങ്ങനെയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ സഭ കാട്ടിക്കൂട്ടിയിട്ടുള്ള വൃത്തികേടുകളുടെ പേരിൽ സമൂഹത്തോട് മാപ്പ് പറഞ്ഞു അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം സിഖുകാർക്കെതിരായിട്ടുള്ള കൂട്ട കൊല, വംശഹത്യയാണത് ശരിക്കും പറഞ്ഞാൽ, പിന്നെ ജനോസൈഡാണ്. ആ രീതിയിൽ നടന്ന ദില്ലിയിലൊക്കെ നടന്നിട്ടുള്ള അതിക്രമങ്ങളെ, HKL ഭഗത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്ന കൂട്ടക്കൊലപാതകങ്ങളെ, സോ അതിനെ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ അപ്പൻ രാജീവ് ഗാന്ധി അതിനെ ന്യായീകരിച്ചിരുന്നു. ഇത് പിന്നെ വൻമരം വീഴുമ്പോൾ എന്താ ഭൂമി ചെറുതായിട്ട് കുലുങ്ങുന്നോ ഒക്കെ പറഞ്ഞായിരുന്നു. ആയിരക്കണക്കിന് മനുഷ്യരെയാണ് കൊന്നു കളഞ്ഞത്, ജീവനോടെ തീക്കകത്ത് പിടിച്ചിട്ടൊക്കെ ചെയ്തത്. അതിന് പിന്നീട് രാഹുൽ ഗാന്ധി സമൂഹത്തോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തോട് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്, മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
രാജ്യത്തോട് മൊത്തത്തിൽ ഖേദം പ്രകടിപ്പിച്ചു.
ഇപ്പോഴും പിന്നെ രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ സംരക്ഷിക്കും ഈ വിഷയത്തെടുത്ത് മുന്നോട്ട് വരുമ്പം അതും കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ജനാധിപത്യത്തെ ഏറ്റവും കൂടുതൽ കൊന്നത് രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയും അവരുടെ അപ്പനായ ജവഹർലാൽ നെഹ്റുവായിരുന്നു. 1957 ബാലറ്റിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സർക്കാരിനെ, EMS സർക്കാരിനെ വിമോചന സമരത്തിന്റെ പേരിൽ രാഷ്ട്രപതിയെ കൊണ്ട് പുറത്താക്കിപ്പിക്കുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. അതിനുശേഷം എത്രയോ സംസ്ഥാന സർക്കാരുകൾ ഭരണഘടനയുടെ അകത്തുള്ള ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചുകൊണ്ട് എത്രയോ അവർക്ക് തോന്നുന്ന സംസ്ഥാന സർക്കാരുകൾ, congress ഇതര സർക്കാരുകളെല്ലാം പിരിച്ചുവിടുകയായിരുന്നു. ഒരുപാട് ചരിത്രമുണ്ട് നമ്മുടെ മുമ്പിൽ. സത്യത്തിൽ ഇതൊരു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു മാനസാന്തരത്തിന്റെ വഴിയെ കൂടെ പോവുകയാണ്. ഏറ്റവും കൂടുതൽ ഈ വൃത്തികേടുകൾ ജനാധിപത്യ വിരുദ്ധത കാണിച്ചിട്ടുള്ള പാർട്ടി ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യൻ നാഷണൽ congress തന്നെയാണ്. അടിയന്തരാവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. അടിയന്തരാവസ്ഥ പോലെയുള്ള ഒരു ഭീകരമായ കാലഘട്ടത്തിൽ അതിനുശേഷം നമ്മൾ അഭിമുഖീകരിച്ചിട്ടില്ല. ഇപ്പം അങ്ങനെ സംസ്ഥാന സർക്കാരുകളൊന്നും പിരിച്ചുവിടുന്നില്ല, അങ്ങനത്തെ രീതിയിലേക്കൊന്നും പോകുന്നില്ല. ഭരണഘടനാപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സംഭവങ്ങൾക്കകത്ത് പൊളിറ്റിക്കലിയുള്ള ഗെയിമൊക്കെ കളിക്കുമ്പോഴും ഈ തറ പരിപാടിയിലോട്ട്, പിരിച്ചുവിടുന്ന പരിപാടിയിലോട്ട് സംവിധാനത്തിലേക്ക് പോകുന്നില്ല. പിന്നെ ആ അർത്ഥത്തിൽ അതൊരു വലിയ ഗുണമാണ്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഇപ്പോൾ വന്നപ്പം BJP 2014 ഒന്നാം narendra modi സർക്കാരിനും 19 രണ്ടാം narendra modi സർക്കാരിനും ഉണ്ടായിരുന്നത്ര വലിയ ഭൂരിപക്ഷം ഇപ്പം പാർലമെന്റിൽ അവർക്കില്ല. പിന്നെ ആ ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ അവരൊന്നും കൂടെ പവർഫുള്ളായിട്ട് പല ഡിസിഷനിലേക്കും പോകുമായിരുന്നു. ഇപ്പോൾ അവർ പ്രതിരോധത്തിൽ നിൽക്കുന്നതിൻ്റെ കാരണവും തിരിച്ചു വല്ലാതെ അറ്റാക്ക് ചെയ്യാൻ പോകാത്തതിൻ്റെ കാരണവും അവർ സേഫ് അല്ല എന്നുള്ള തോന്നൽ അവർക്ക് വന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ സർക്കാർ വരുമ്പോൾ, 2019 സർക്കാർ വരുമ്പം ഔദ്യോഗികമായി ഒഫീഷ്യലി നമ്മുടെ ഒപ്പോസിഷൻ ലീഡറുടെ സ്ഥാനം പോലും ക്ലെയിം ചെയ്യാനുള്ള അംഗബലം പിന്നെ UPIക്ക് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് congress ഇന് ഉണ്ടായിരുന്നില്ല.
congress ഇന് ഉണ്ടായിരുന്നില്ല.
അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് പോലും അതാവാൻ പറ്റിയില്ല. ഇത്തവണ അദ്ദേഹം ക്യാബിനറ്റ് റാങ്കോടെ പിന്നെ ഒരു കേന്ദ്രമന്ത്രിയുടെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയിട്ട് അദ്ദേഹം ഔദ്യോഗികമായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. അങ്ങനെ പ്രതിപക്ഷ നേതാവില്ലാത്ത പാർലമെന്റായിരുന്നു ആദ്യത്തെ പാർലമെന്റും കേട്ടോ. നമ്മുടെ പ്രഥമ പാർലമെന്റ് അവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് അങ്ങനെ ഉണ്ടായത് കുറേ വർഷങ്ങൾക്ക് ശേഷം 2019 പാർലമെന്റിലാണ്, ആ 5 വർഷക്കാലം. ഇപ്പം ഔദ്യോഗികമായിട്ട് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, ഒപ്പോസിഷൻ ലീഡറാണ്. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. മറുവശത്ത് ഇവർ BJPയുടെ ഘടകകക്ഷികളൊക്കെ BJP ആശങ്കയോടെ കാണുന്നു. ഒരു കാലഘട്ടത്തിൽ നമ്മൾ കേരളത്തിൽ ഈ ഇടതു മുന്നണിക്കകത്തുള്ള പാർട്ടികളെല്ലാം ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് എന്തൊക്കെ പറഞ്ഞാലും മാണി ഗ്രൂപ്പ് ആണെങ്കിലും ഉണ്ടാകുമ്പോൾ അവർക്ക്, അല്ലെങ്കിൽ ജേക്കബ് ഉണ്ടാകുമ്പോൾ ജേക്കബ്, പിള്ള ഉണ്ടാകുമ്പോൾ പിള്ള, ജോസഫ് ഉണ്ടാകുമ്പോൾ ജോസഫ്, മുസ്ലിം ലീഗിന് ബാക്കിയുള്ളവർക്കൊക്കെ പിന്നെ അപ്പോൾ RSP baby John വിഭാഗമൊക്കെ ആണെങ്കിലും ഏത് പിന്നെ മുള്ളുമുറിക്ക് പിന്നെ മൂർക്കം പാമ്പിനും ഞാഞ്ഞൂലിനും ഒക്കെ അവർക്ക് അർഹിക്കുന്ന ഇത് കൊടുക്കുമായിരുന്നു. അത്യാവശ്യം ബോർഡും കോർപ്പറേഷനും ഒക്കെ കൊടുക്കും അവർ. അങ്ങനെ ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത്, അതേസമയം CPM-നകത്ത് മുന്നണികൾ നിന്നിരുന്ന എല്ലാ മുന്നണിയും CPM-നെ പേടിയോടെയാണ് കണ്ടിരുന്നത്. പേടിയോടെ എന്ന് പറഞ്ഞാൽ മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് ഈ ചെറു ഘടകകക്ഷികളെ വിഴുങ്ങുന്ന ഒരു ശീലം, അവരുടെ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കുന്ന ശീലം, അവർ മത്സരിച്ച സീറ്റുകൾ ഇവരെ ഏകപക്ഷീയമായിട്ട് കൈയടക്കുന്ന ശീലം ഒക്കെ ഉണ്ടായിരുന്നു. ഒരു പരിധി വരെ CPIയുടെ അടുത്ത് മാത്രമേ ഉള്ളത് നടക്കാതിരുന്നത്. അന്ന് CPM-നെ കേരളത്തിലെ ചെറുഘടക കക്ഷികൾ എങ്ങനെയാണോ ഭീതിയോടെ നോക്കിക്കണ്ടിരുന്നത്, BJPയെ NDA സഖ്യത്തിനകത്തുള്ള മറ്റ് ഘടകകക്ഷികൾ സംശയദൃഷ്ടിയാ നോക്കിക്കാണുന്നൊരു സ്ഥിതിയുണ്ട്. അതിന് കുറേ ഉദാഹരണങ്ങളുണ്ട്. ഉദ്ധവ് താക്കറെയുമായിട്ട് തെറ്റിയിട്ട് ശിവസേനയുടെ ഷിൻഡെ വിഭാഗം വരുമ്പം പിന്നെ മുഖ്യമന്ത്രിയായിരുന്ന ദേവേന്ദ്ര ഫഡ്നാവിസിനെ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാതെ ഡെപ്യൂട്ടി CM ആക്കുന്നു, ഷിൻഡെ മുഖ്യമന്ത്രിയാക്കുന്നു.
മുഖ്യമന്ത്രിയാകുന്നു.
അജിത് പവാർ ശരത് പവാറിന്റെ വിഭാഗത്തിൽ നിന്ന് വിട്ട് പിരിഞ്ഞ് വന്നിട്ട് അജിത് പവാറും പ്രഫുൽ പട്ടേലും ഒക്കെ കൂടെ ചെല്ലുമ്പം അജിത് പവാറിന് ഡെപ്യൂട്ടി CM സ്ഥാനം കൊടുക്കുന്നു. ദേവേന്ദ്ര ഫഡ്നാവിസ് CM ആയിരുന്ന ദേവേന്ദ്ര ഫഡ്നാവിസ് ഷിൻഡെയുടെ കീഴിൽ ഡെപ്യൂട്ടി CM ആവുന്നു. പക്ഷെ പിന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് മെജോറിറ്റി കിട്ടിക്കഴിഞ്ഞപ്പം നേരെ ഷിൻഡെയോട് പറഞ്ഞു ക്യാബിനറ്റിൽ നിന്നാൽ മതി, CM സ്ഥാനം ഇല്ല. പറഞ്ഞ വാക്കുകളിൽ നിന്ന് അപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിലേക്ക് പോകും എന്നുള്ള പേടി ഷിൻഡെ വിഭാഗത്തിനുണ്ട്, അജിത് പവാർ വിഭാഗത്തിനുണ്ട്. നിതീഷ് കുമാറിന്റെ സ്ഥിതി, നിതീഷ് കുമാർ ഇവരുടെ ഔദാര്യത്തിൽ ഇപ്പം മുഖ്യമന്ത്രിയായിട്ടിരിക്കേണ്ട ഗതികേടിലേക്ക് എത്തി. നിതീഷ് കുമാറിനെ മറികടന്ന് നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആണ് ഇപ്പം.
BJP RJD JDU അലയൻസിലാണ് ആദ്യമായിട്ട് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്.
അതെ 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 അതെ.
ഉപമുഖ്യമന്ത്രിയായിട്ട് മറ്റേ ലാലു പ്രസാദ് തേജസ്വി യാദവ് വരികയൊക്കെ ചെയ്തിരുന്നു.
ഈ തേജസ്വി യാദവ് വന്ന് ലാലുവിന്റെ മോനെ. അത് പിന്നെ ലാലു, റാബ്രി ദേവി, വീട്ടിൽ പശുവിനെ നോക്കിക്കൊണ്ടിരുന്ന പിള്ളേരെയും കളിപ്പിച്ചുകൊണ്ടിരുന്ന റാബ്രി ദേവി ഇയാൾ ജയിലിൽ പോയപ്പോൾ പിറ്റേന്ന് മുഖ്യമന്ത്രിയായി.
റാബ്രി ദേവി
അപ്പം അത്രയുള്ള അവിടുത്തെ കഥ. ഇതേ വഴിയിലൂടെയാണ് അരവിന്ദ് കെജ്രിവാളും ഭാര്യയെ പിടിച്ചാക്കാൻ അരവിന്ദ് കെജ്രിവാളും നോക്കിയതാണ്.
കാര്യം
പക്ഷേ അത് പിന്നെ അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തുമെന്ന് കണ്ടപ്പോഴാണ് പിന്നെ അത് മാറ്റിയിട്ട് അതിഷിയെ പിടിച്ചാക്കിയത്.
അല്ല, ആം ആദ്മി പാർട്ടിയൊക്കെ തീർന്നു, ജസ്റ്റ് പഞ്ചാബിൽ മാത്രമേ ഉള്ളൂ.
കളഞ്ഞു.
പക്ഷെ എങ്കിലും ഗുജറാത്തിലൊക്കെ അവരുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളതാണ് മറ്റൊരു ഘടകം.
ആം ആദ്മി പാർട്ടിയും ഒവൈസിയും ഇവർ രണ്ടുപേരും BJPയുടെ ബി ടീമാണ്. പിന്നെ ബീഹാറിലെ കിഷൻഗഞ്ച് മേഖലയിൽ 7 സീറ്റിലാണ് ഒവൈസിയുടെ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തിയത്.
ഒരിക്കലും നശിക്കത്തില്ല.
ആ 7 സീറ്റിൽ ഒവൈസി പിടിച്ച വോട്ട് ഇന്ത്യ സഖ്യത്തിന് കിട്ടിയിരുന്നെങ്കിൽ ഇന്ത്യ സഖ്യം അവിടെ ജയിക്കുമായിരുന്നു. ആ 7 സീറ്റ്, ആ 7 സീറ്റിലും വോട്ട് സ്പ്ലിറ്റാക്കി. BJP വിരുദ്ധ വോട്ടുകൾ ഒവൈസി സ്പ്ലിറ്റ് ചെയ്തു. ആ സ്പ്ലിറ്റ് ചെയ്തതിൻ്റെ ഗുണഭോക്താവായിട്ട് മാറുന്നത് BJP ആണ്.
BJP ആണോ?
അപ്പം
അല്ല, ഞാനപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, കാരണം ഈ ചന്ദ്രബാബു നായിഡുവും അതോടൊപ്പം തന്നെ നമ്മളുടെ നിതീഷ് കുമാറും ഇവരുടെ രണ്ടുപേരുടെയും പിന്തുണ കൊണ്ടാണ് ഈ ഒരു NDA സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തിൽ നിലനിൽക്കുന്നത്. ഇവർ ഏതെങ്കിലും തരത്തിൽ പിന്തുണ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ
അത് വലിയ അപകടത്തിലേക്ക് പോകുക. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളല്ല ഇവരുടെ മുമ്പിൽ നിൽക്കുക. ഇപ്പം നമ്മൾ പിന്നെ ബീഹാറിലെ കാര്യം പറഞ്ഞു. ബീഹാറിൽ അങ്ങനെ ഇയാളുടെ ചെലവിൽ ചെന്ന് അവർ ഒന്നാം കക്ഷിയായിട്ട് മാറി. അവരുടെ ഔദാര്യത്തിൽ ഇപ്പം നിതീഷ് കുമാറിന് മുഖ്യമന്ത്രിയായിട്ട് തുടരേണ്ടുന്ന ഗതികേട്ടിലെത്തി. അടുത്തത് ഒറീസ. ഒഡീഷയിലെ പിന്നെ നവീൻ പട്നായിക്കിന്റെ, ബിജു പട്നായിക്കിന്റെ മകൻ നവീൻ പട്നായിക്കിന്റെ കൂടെ മെല്ലെ ചെന്ന് ഒട്ടകത്തിനിടം കൊടുത്ത പോലെ പിന്നെ എറയത്ത് പാവിരിച്ച് കിടക്കാനുള്ള അവസരം കൊടുത്തു. BJP മെല്ലെ മെല്ലെ പിന്നെ ആദ്യം പുറത്താ കൊടുത്തേ, ഉള്ള അവസരം കിട്ടി.
പിന്നെ ഏറ്റവും ലാസ്റ്റ് ബെഡ്റൂം കയറി.
പിന്നെ ബെഡ്റൂമിൽ കയറിയിരുന്നു. പിന്നെ വീട്ടുകാരനെ എടുത്ത് പുറത്താക്കി, നവീൻ പട്നായിക്കിനെ തള്ളി. ഇപ്പം ഈ പറഞ്ഞ പോലുള്ള പരിപാടിയാണ് നവീൻ പട്നായിക്കിന്റെ മുന്നണിക്കകത്തൊക്കെ ചെന്ന് അത് കഴിഞ്ഞിട്ട് ഇവരവിടെയും രാഷ്ട്രീയമായിട്ട് ഗെയിം കളിച്ചു. അവരെ കയ്യിൽ ആ സ്റ്റേറ്റ് പിടിച്ചെടുത്തു, നവീൻ പട്നായിക് ഔട്ടായി. ഇപ്പം ഈ ഉദാഹരണങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ ചന്ദ്രബാബു നായിഡു ഇതെല്ലാം എല്ലാവരും പൊളിറ്റിക്കൽ സെൻസ് ഉള്ളവരാണ്.
BJPക്ക് മുമ്പിൽ ആന്ധ്രാപ്രദേശിൽ വേറൊരു ഓപ്ഷൻ കൊണ്ടുണ്ട്, അത് ജഗൻമോഹനാണ്.
ജഗൻമോഹനാണ്.
ജഗൻമോഹൻ എന്നൊരു ഓപ്ഷൻ കൂടെ BJPക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡു ഇത്തിരി ഭയക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, അതുണ്ടാവും. കാരണം ജഗൻമോഹനും പ്ലാറ്റ്ഫോമുണ്ട്. പിന്നെ ചന്ദ്രബാബു നായിഡും ജഗൻമോഹനും എന്ന് പറഞ്ഞാൽ രണ്ടുപേരും പൈസ എറിഞ്ഞ് കളിക്കാൻ ഇഷ്ടം പോലെ എല്ലാ രാഷ്ട്രീയത്തിൽ നിന്നും ഉണ്ടാക്കിയ രണ്ടു കൂട്ടരും. അഴിമതിയുടെ കാര്യത്തിൽ ആരും മോശമൊന്നുമില്ല, അവരൊന്നും മോശമൊന്നുമില്ല. ചന്ദ്രബാബു നായിഡു എങ്ങനെയായിരുന്നു രാഷ്ട്രീയത്തിൽ വന്നത്? സ്വന്തം അമ്മായപ്പനെ ഒക്കെ ഇവരെല്ലാം പാര വെച്ചിട്ടാണ് വന്നത്. NT രാമറാവുവിന്റെ മരുമോനാണ്, മകളെ കല്യാണം കഴിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് കുടുംബത്തിലുള്ള ബാക്കിയുള്ള രാഷ്ട്രീയമായിട്ടോട് താല്പര്യം ഉണ്ടായിരുന്ന ആളുകളെല്ലാം സൈഡാക്കി സൈഡാക്കി NT രാമറാവുവിന്റെ ഭാര്യ വേറെ പാർട്ടിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെയാണ് ചന്ദ്രബാബു നായിഡു വന്നത്. ഒരു കാലഘട്ടത്തിൽ ദേവഗൗഡയുടെയും ഐക്യ ഗുജറാത്തിൻ്റെയൊക്കെ സർക്കാർ വരുമ്പം പിന്നെ അന്നത്തെ സഖ്യത്തിന്റെ, അവരുടെ ഇടതുമുന്നണി ലെഫ്റ്റൊക്കെ ഉൾപ്പെടുന്ന ആ സഖ്യത്തിന്റെ കൺവീനറായിരുന്നു ചന്ദ്രബാബു നായിഡു. അതായത് PM കഴിഞ്ഞാൽ നെക്സ്റ്റ് PM എന്നുള്ള പൊസിഷനിൽ ദേശീയ രാഷ്ട്രീയത്തിൽ വന്ന ഒരാളാണ് ചന്ദ്രബാബു നായിഡു. പ്രധാനമന്ത്രി സ്ഥാനമൊക്കെ സ്വപ്നവും കണ്ടു കാണും ആ സമയത്തൊക്കെ. ഇങ്ങനെ വരുമ്പോൾ ചന്ദ്രബാബു നായിഡു സംശയത്തോടു കൂടി കാണും. ജഗൻമോഹൻ റെഡ്ഡി ആണെങ്കിൽ അപ്പൻ മരിച്ചപ്പം അവർ ബേസിക്കലി ക്രിസ്ത്യൻ വിശ്വാസികളാണ്.
അറിയാം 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 പെന്തക്കോസ്തൽ വിശ്വാസിയാണ്.
അപ്പം മരിച്ചു. അതെ അതെ, തന്ത നല്ല മനുഷ്യനായിരുന്നു, നല്ല രാഷ്ട്രീയക്കാരനായിരുന്നു, നല്ല കഴിവുള്ള ആളുമായിരുന്നു, വിഷ്ണുവായിട്ടുള്ള ലീഡറായിരുന്നു congress ഇന്റെ. അപ്പം മരിച്ച അന്ന് തന്നെ ഇവൻ കൈകൂപ്പി കൈകൂപ്പി ആൾക്കാരെ അടുത്ത വോട്ട് ചോദിക്കൽ തുടങ്ങിയത് ശവസംസ്കാര ചടങ്ങിനിടെ അടുത്ത മുഖ്യമന്ത്രി ആവണമെന്നായിരുന്നു. അപ്പോഴാണ് ഇവർ മറ്റേ റോസയെ പിടിച്ചു കൊണ്ടുവന്ന് ആക്കിയത്.
റോസയ്യെ കൊണ്ടുവന്നു
പിന്നെ അങ്ങനെയാണ് congress ഇപ്പോൾ അവിടെ പ്രസക്തി ഇല്ലാതായിപ്പോയി. ജഗൻമോഹൻ സ്വന്തം പാർട്ടി ഉണ്ടാക്കി. ജഗൻമോഹന്റെ പെങ്ങളിപ്പുറത്ത് congress ഇന്റെ ചുമതലയിലേക്ക് പോകുന്നു തെലങ്കാനയ്ക്കകത്ത്.
congress ഇന്റെ കൂട്ടത്തിൽ ചേർന്നു. അവിടുത്തെ PCC പ്രസിഡന്റാണ് അവരിപ്പോ, Vijayalakshmi.
അതെ അതെ, PCC President. പിന്നെ ജഗൻമോഹനെ സംബന്ധിച്ചിടത്തോളം ജഗൻമോഹനെ എഴുതിത്തള്ളാൻ പറ്റത്തില്ല. ജഗന് ഒരു ഫാൻ ബേസും കൂടെ ഉള്ള ആളാണ്. പിന്നെ രണ്ടുപേരും കട്ടൗട്ടുണ്ടാക്കിയ പൈസ ഇഷ്ടം പോലെ ഇപ്പുണ്ട്. അപ്പം ചന്ദ്രബാബു നായിഡിന് ഡെമോക്രസിന്റെ വാള് പോലെ BJPയെ നമ്പാൻ കൊള്ളത്തില്ല. ഇത് ഇരുതല മൂർച്ചയുള്ള സാധനം. അപ്പം ഇതിനെ സൂക്ഷിച്ചാ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അവിടെ ഉള്ളത് മറ്റേ നമ്മളെ ചലച്ചിത്ര താരം ഉണ്ടായിരുന്നല്ലോ ഒരുത്തൻ, അവനുണ്ടാക്കിയ പാർട്ടി പിന്നെ പവൻ കല്യാണം അല്ലേ, അദ്ദേഹത്തിന് കുറച്ച് പിന്നെ സീറ്റുണ്ട് അവിടെ.
പവൻ പവൻ ആ പവൻ കല്യാൺ.
അപ്പം ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ചന്ദ്രബാബു നായിഡു പോകുന്നത്. പക്ഷേ ചന്ദ്രബാബു നായിഡു ഇപ്പുറത്തെ ഓപ്ഷൻ നോക്കി വെക്കും. BJP തീരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും ഈ congress ഇന്റെ സഖ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആർക്കും എന്തും ആവാം. പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നവരുടെ തലയിൽ കയറിയിട്ട് നിരങ്ങാൻ പറ്റും അവർക്ക്, അങ്ങനെ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഈ congress എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സാധനമാണ്. BJP അങ്ങനല്ല. BJP ഇവരെ ശരിയാക്കി കളയും. പണ്ട് CPM കൂടെ ചെയ്ത അതേ നയം തന്നെയാണ് BJP ദേശീയ തലത്തിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അവിശ്വസ്തതയുടെ പ്രശ്നം ഉണ്ടാവുന്നു. അങ്ങനെ വരുമ്പം ഇപ്പുറത്ത് ഇവർക്ക് ഇപ്പുറത്ത് ജോയിൻ ചെയ്യാൻ പറ്റുന്ന, ഇവരുമായിട്ട് അലയൻസിലേക്ക് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ട്, ഭരണം അട്ടിമറിക്കാൻ പറ്റുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നിതീഷ് കുമാർ പോകുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം നിതീഷ് കുമാറിനെ അവർ അപ്പുറത്ത്, അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ ഇവർ മേളിൽ കൊണ്ട് നിർത്തണം.
അല്ല, മിക്കവാറും നിതീഷ് കുമാറിനെ PM സ്ഥാനാർത്ഥിയാക്കി ഇടാനാണ് സാധ്യതയുള്ളത്.
ഉണ്ട്. കാരണം അങ്ങനെ വരുമ്പോൾ പിന്നെ അപ്പുറത്ത് നിന്നാൽ നിതീഷ് കുമാറിന് മാക്സിമം പോയാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം, ഉപരാഷ്ട്രപതി സ്ഥാനം കിട്ടത്തുള്ളൂ. രാഷ്ട്രപതി സ്ഥാനം പോലും കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ മുൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നതല്ലേ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത്. മരിച്ചു കിടക്കുന്ന സമയത്ത് മുൻ പ്രധാനമന്ത്രി നിതീഷ് കുമാർ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴല്ലേ
അഭിമാനം, അഭിമാനം. അതെ, അതുമാത്രമല്ല, സത്യപ്രതിജ്ഞ ചെയ്തിട്ട് വിശ്വാസ വോട്ടിൽ തോറ്റുപോയാലും കുഴപ്പമില്ല, ആയെന്ന് വരില്ലോ, മുൻ പ്രധാനമന്ത്രിയാവുമല്ലോ.
മുൻ പ്രധാനമന്ത്രിയാവും.
അപ്പോൾ അങ്ങനെയുള്ള പിന്നെ അവസാനത്തെ ആഗ്രഹം എന്ന രീതിയിൽ ഇനിയിപ്പോൾ ഒന്നും പുള്ളിക്ക് സ്വപ്നം കാണാനൊന്നുമില്ല. കുറേ വർഷമായിട്ട് മുഖ്യമന്ത്രിയായിരുന്നു, കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള നിതീഷ് കുമാറിന് ഇനിയിപ്പോൾ അങ്ങനെ തോന്നലിലേക്ക് പോയി കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയൊരു അനുരണനങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ വരുമ്പം പിന്നെ ഇവർ ചെയ്യേണ്ടത്, ഇന്ത്യ സഖ്യം ചെയ്യേണ്ടത്, നവീൻ പട്നായിക്കിനെ കൂടെ അസോസിയേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കണം അവർ. ആ ഒറീസയിൽ നിന്ന് ഇനി congress ഇന് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ബിജു പട്നായിക്ക് വന്നതോടുകൂടി തന്നെ ആ യുഗം മാറിപ്പോയി.
പക്ഷെ നവീൻ പട്നായിക്കിന്റെ ആരോഗ്യമെല്ലാം ഭയങ്കര ഒരു പ്രശ്നത്തിലാണ്.
പ്രശ്നത്തിലാണ്. അവിടെയാണ് മറ്റവൻ കയറി തന്ത്രജ്ഞൻ ഒരുത്തൻ, തമിഴ്നാട്ടിലൊരു തന്ത്രജ്ഞൻ കൊണ്ടുവന്നിട്ട് വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉള്ളത് രാഷ്ട്രീയത്തിൽ മിക്സ് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പങ്ങളാണ് ഇതൊക്കെ.
തമിഴനായിട്ടുള്ള ഒരു അദ്ദേഹമാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത് മൊത്തം.
അതൊക്കെയാണ് നവീൻ പട്നായിക്കിനൊക്കെ പറ്റിയിട്ടുള്ള കുഴപ്പം. അതുകൊണ്ടാണ് ഇവനെ തമിഴ്നായവനെ കൊണ്ടുവന്നിട്ട് നോർത്ത് ഇന്ത്യയെ കൊണ്ടുവന്നിട്ട് CM സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര അവർക്ക് പ്ലാറ്റ്ഫോമിൽ നിന്ന് ആൾക്കാർ വിളിച്ചു പോകുന്നത്. അവിടെയൊക്കെ ആ സാധനമുണ്ട്, ഡിസ്ക്രിമിനേഷനുണ്ട്. അപ്പോൾ അവിടെ ഒരു പ്രാദേശിക വികാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഏകനാഥ് ഷിൻഡെ, പിന്നെ അജിത് പവാറിൻ്റെ വിഭാഗം, ഇവരെയൊക്കെ ഒരു ചരടിൽ ഒന്ന് കോർത്തിണക്കാൻ പറ്റിയാൽ മാന്യമായ കണ്ടീഷനോട് കൂടിയിട്ട്, മാന്യമായ രീതിയിലുള്ള ഒരു കണ്ടീഷൻ ഉദ്ധവ് താക്കറെയും ഷിൻഡെയും തമ്മിൽ യോജിക്കുകയാണെങ്കിൽ ഷിൻഡെയുടെ ലീഡർഷിപ്പ് ചിലപ്പോൾ ഉദ്ധവ് താക്കറെ അംഗീകരിച്ചാൽ പോലും ഉദ്ധവ് താക്കറയ്ക്ക് ഒരു CM, deputy CM എന്നൊക്കെയുള്ള സാധനം ഷെയർ ചെയ്ത് അങ്ങനെ പോകുന്ന രീതിയിലേക്ക്.
അജിത് പവാർ. അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ലീഡേഴ്സ് പ്രതിപക്ഷത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഓപ്പറേഷൻ എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ശരത് പവാർ ദേശീയ രാഷ്ട്രീയം കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യുമായിരുന്നു.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ ഹർകിഷൻ സിംഗ് സുർജിത്ത് കൃത്യമായിട്ട് രാഷ്ട്രീയം ഓപ്പറേറ്റ് ചെയ്യുമായിരുന്നു.
അതെ അതെ
അതോടൊപ്പം തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഇപ്പോൾ അർജുൻ സിംഗിനെ പോലുള്ള നേതാക്കന്മാർ, അർജുൻ സിംഗ് മരിച്ചുപോയിട്ട് കുറേ നാളുകളായി, പക്ഷെങ്കിലും നാഷണൽ പൊളിറ്റിക്സ് ഓപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക കഴിവാണത്.
അതെ അതെ അതെ
അത് കോർപ്പറേറ്റുകളും അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള ഈ ചെറുകിട പാർട്ടികളെയൊക്കെ എങ്ങനെ കൊണ്ടുവരാം. ഇത് ഈ RP എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്, റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ, അത്വാലയുടെ.
ഇന്ത്യ രാംദാസ് അത്താവളയുടെ
അദ്ദേഹം ഇപ്രാവശ്യം ജയിച്ചിട്ടുണ്ട്, അവിടെ മഹാരാഷ്ട്രയിൽ വിജയിച്ചിട്ടുണ്ട്, മന്ത്രിയാണ് ഇപ്രാവശ്യം.
മിനിസ്റ്റർ, യൂണിയൻ.
അപ്പൊ ഇവരെ സംബന്ധിച്ചിട്ട് നാളെ ഇപ്പൊ UPയുടെ മന്ത്രിസഭ വരികയാണെങ്കിൽ അയാൾ പിന്തുണയ്ക്കുക UPAക്കായിരിക്കും.
അതെ അതെ,
ആരാണോ കേന്ദ്രം ഭരിക്കുന്നത് ആ മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായിട്ടുണ്ടാവും.
ഇത്
UPയുടെ മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ മൊത്തം അദ്ദേഹം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ കോർഡിനേറ്റ് ചെയ്യാൻ ശേഷിയുള്ള ഒരു നാഷണൽ ലീഡർ congress ഇനകത്തില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
congress ഇനകത്തൊന്നല്ല, ഇന്ത്യ സഖ്യത്തിനകത്തേ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
പിന്നെ ഉള്ളത് മമതാ ബാനർജി, അതോടൊപ്പം തന്നെ DK Shivakumar, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. DK ശിവകുമാറൊക്കെ നല്ല ഓപ്പറേറ്ററാണ്, നല്ല പൊളിറ്റിക്കൽ ഓപ്പറേറ്ററാണ്.
ഓപ്പറേറ്റർ
പക്ഷേ അദ്ദേഹത്തിനൊന്നും അവസരം കിട്ടുന്നില്ല. അതുപോലെ തന്നെ മമതാ ബാനർജി, ഈ മമതാ ബാനർജിയൊക്കെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരണമെന്ന് പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം. പക്ഷേ അല്ല, ഒരു പൊളിറ്റിക്കൽ ഗെയിമിലേക്ക് പോകുന്ന സമയത്ത് അങ്ങനെയുള്ള കുറെ വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വരും, congress ചെയ്യേണ്ടി വരും.
അല്ല, മമത നമ്പാൻ കൊള്ളത്തില്ലെന്ന് ചെയ്യണം.
ഈ വിട്ടുവീഴ്ചകൾ ചെയ്ത് ചെയ്ത് ചെയ്തും ആണല്ലോ congress ഈ അവസ്ഥയിലെത്തിയത്.
അതെ
വിട്ടുവീഴ്ച ചെയ്തും ചെയ്യേണ്ടിടത്ത് വിട്ടുവീഴ്ച ചെയ്യത്തില്ല. ഇപ്പൊ ഡൽഹി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്ന സമയത്തൊക്കെ അന്ന് PC ചാക്കായിരുന്നു അവിടുത്തെ ചുമതല എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ. AAP ആയിട്ട് ധാരണയിലോട്ടൊക്കെ പോകേണ്ടതായിരുന്നു.
ഒരു ധാരണ അല്ല. ലോക്സഭാ ഇലക്ഷൻ 2019 ലോക്സഭാ ഇലക്ഷന്റെ സമയത്താണ് എനിക്ക് തോന്നുന്നു. കാരണം ഒരു സീറ്റ് അല്ലെങ്കിൽ രണ്ട് സീറ്റ് അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സീറ്റുകളിലും congress ഇന് വിജയിക്കാൻ സാധിക്കും.
വേണ്ട, 50-50 മത്സരിച്ചാൽ എന്താ കുഴപ്പം?
50 അല്ല, അതൊന്നും മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത ആളുകളാണ് congress ഇനകത്ത് ഇപ്പൊ congress ഇന്റെ പ്രശ്നം. പക്ഷെ ആരെങ്കിലും ഒരാൾ കൃത്യമായ ഒരു ലീഡർഷിപ്പ്, ഒരു സ്ട്രാറ്റജിസ്റ്റ് എന്ന് തന്നെ പറയാം.
ഇപ്പൊ ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ ഇവർ പിന്നെ അങ്ങനെ അപ്രോച്ച് ചെയ്യുകയും അങ്ങനെ നിൽക്കുകയും ഒരുമിച്ച് നിൽക്കുകയൊക്കെ ചെയ്താൽ ആന്ധ്രയിലൊന്നും ഇനി congress ഇന് തിരിച്ചു വരവ് നടക്കത്തില്ല. അതേസമയം ഇപ്പുറത്തെ തെലുങ്കാന അവർക്ക് സേഫാക്കാൻ പറ്റും. കാരണം ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിക്ക് ഇവിടെയും പ്രവർത്തകരുണ്ട്.
എനിക്കൊന്ന് തെലങ്കാനയിൽ ഉടൻ തന്നെ ഒരു പ്രാദേശിക പാർട്ടി പ്രതീക്ഷിക്കാം രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ.
കാരണം
അതിനുള്ള ചില ഒട്ട് മിക്ക സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്.
അതെ അതെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം തെലുങ്കാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേട്ടമുണ്ടാക്കി. അടുത്ത പ്രാവശ്യം വരുന്നത് BJPയും പിന്നെ congress ഉം തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റിലേക്കാണ് വരുന്നത്. മറ്റേ ആൾ സൈഡായിപ്പോയി, ചന്ദ്രശേഖർ റാവു.
ചന്ദ്രശേഖർ റാവു
പുള്ളിയുടെ പരിപാടി കഴിഞ്ഞു. പുള്ളി അല്ലെങ്കിൽ രാഷ്ട്രീയമായി നെറുകെട്ട ഒരുത്തനാ, ഒരു രീതിയിലും നമ്പാൻ കൊള്ളാത്ത ഒരുത്തനാ.
സോണിയാഗാന്ധിയെ വഞ്ചിച്ച് പറഞ്ഞു പറ്റിച്ച ആളാണ് ചന്ദ്രശേഖർ.
വഞ്ചിച്ച് സംസ്ഥാനം പിന്നെ അനുവദിച്ചു കൊടുത്തപ്പോൾ സ്വന്തം പാർട്ടി ഉണ്ടാക്കിയിട്ട് പിന്നെ പരിപാടിയായിട്ട് പോയി. പിന്നെ അതിൻ്റെ
ഇനി ഒരിക്കലും congress ഉമായിട്ട് ആയിരിക്കും അലയൻസ്, ഇനി ഒരിക്കലും വേറൊരു മുന്നണിയിലേക്ക് പോകത്തില്ല എന്ന് ഉറപ്പുകൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ്.
അതെ അതെ സംസ്ഥാനം പ്രഖ്യാപിക്കുന്നത്
പക്ഷെ അന്നൊരു കാര്യമാണ്, അന്നും ഉണ്ടായ മറ്റേ നമ്മുടെ ഡോക്ടർ രാജശേഖർ റെഡ്ഡി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും തെലങ്കാന എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടാവത്തില്ല.
YS Rajasekhara Reddy. YS Rajasekhara Reddy ജഗൻമോഹനെ പോലല്ല. പിന്നെ ആ ഗുണമൊന്നും മകന് കിട്ടിയിട്ടില്ല. പിന്നെ അയാൾ വളരെ വിഷ്ണുയായിട്ടുള്ള ലീഡറായിരുന്നു. അത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ വനത്തിലാണല്ലോ ഹെലികോപ്റ്റർ ക്രാഷിൽ അങ്ങനെയാണല്ലോ മരണപ്പെടുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണല്ലോ ബോഡിയും കിട്ടുന്നത് അല്ലേ, ഒരുപാട് തെരച്ചിൽ നടത്തിയിട്ട്.
അതെ,
അങ്ങനെയുള്ള നേതാക്കന്മാരിപ്പോൾ സൗത്ത് ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓപ്പറേഷന് പറ്റുന്ന ലീഡർ എന്ന് പറയുന്നത് ഒന്ന് DK Shivakumar മാത്രമേ നിലവിലുള്ളൂ എന്നുള്ള സത്യമാണ്. മറ്റേത് നാഷണൽ ക്യാൻവാസിൽ കടന്ന് കളിക്കാൻ പറ്റുന്നത് രേവന്ത് റെഡ്ഡി അതിമോഹങ്ങളൊന്നും വെക്കുന്നില്ല.
ഒരു സ്റ്റേറ്റ് ലീഡറാണ്.
പുള്ളിക്ക് സ്റ്റേറ്റ് ലീഡറാണ്. ആ സ്റ്റേറ്റിനെ എൻ്റെ കൈപ്പിടിയിൽ നിർത്തുക എന്നുള്ളത് തന്നെയായിരിക്കും.
നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് കൃത്യമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ ഇൻവോൾവ്മെന്റ് ഇപ്പോൾ ഈ UPA രാഷ്ട്രീയത്തിലുണ്ടായി, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തിലുണ്ടായി കഴിഞ്ഞാൽ കൃത്യമായ ചില മാറ്റങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാവും.
അവിടെയാണ് പ്രശ്നം. പിന്നെ ഈ അന്തരിച്ചു പോയ പ്രമുഖരായ നേതാക്കന്മാർക്ക് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഇല്ല എന്നുള്ളതാണ്. ഒരു പരിധി വരെ ഹരീഷൻ സിംഗിൻ്റെ എന്ന പ്രതാപം ഇല്ലെങ്കിലും ഒരു പരിധി വരെ പിന്നീട് പ്രകാശ് കാരാട്ടിൻ്റെ കാലത്തൊന്നും ചെയ്യാൻ പറ്റില്ല. സീതാറാം യെച്ചൂരി വീണ്ടും ആ ഒരു നാഷണൽ ക്യാൻവാസിലേക്ക് വന്നായിരുന്നു, വേറെ ലെവലിൽ ചെയ്തിരുന്നു.
സീതാറാം യെച്ചൂരി വേറെ ലെവലായിരുന്നു.
ഇപ്പം ബേബിയാണ്. ബേബി പോയിട്ട് അവിടെ ചായ കുടിക്കുന്നതല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ പുള്ളിക്ക് നേരമില്ല. പുള്ളിക്ക്
പക്ഷേ ഈ CPM-നെ സംബന്ധിച്ച് CPM-ന് ഇപ്പോൾ വലിയൊരു നാഷണൽ ലെവലിൽ ഒരു ഫേസിനെ അവതരിപ്പിക്കാൻ പറ്റും.
അത് അവർക്ക് ജോൺ ബ്രിട്ടാസിനെയാണ് കൊണ്ടുവരാൻ പറ്റുന്നത്.
യെസ്, എക്സാക്ട്ലി,
ജോൺ ബ്രിട്ടാസിനെ ആ രീതിയിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ജോൺ ബ്രിട്ടാസ്, ഞാൻ വിശ്വസിക്കുന്നു ജോൺ ബ്രിട്ടാസിൻ്റെ രാജ്യസഭയിലെ പ്രസംഗങ്ങൾ അത് രാജ്യസഭയിൽ സന്നിഹിതനാവാനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഈ പറയുന്ന അമിത്ഷായും അതേപോലെ പിന്നെ നരേന്ദ്രമോദിയും ഒക്കെ അവരുടെ സ്റ്റാഫ് അതിനകത്ത് ആ ഭാഗം മാത്രം, അവരുടെ പ്രസംഗങ്ങൾ മാത്രം ഇരുന്നവർ കേൾക്കുന്നുണ്ടാവും.
തീർച്ചയായിട്ടും.
അതിപ്പോൾ കേരളത്തിൽ നിന്ന് അങ്ങനെ പോകുന്നതിൽ പ്രേമചന്ദ്രൻ്റെ പ്രസംഗം കേൾക്കുന്നുണ്ടാവും.
ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യെസ്, അതായത് കഴമ്പുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
ഭയങ്കര സ്വാഭാവികമായിട്ടാണ് പറയുന്നത്. നമ്മൾ ഇപ്പോൾ ഈ പരിപാടി അവതരിപ്പിക്കുന്ന കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. അതെ അതെ,
അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷനിൽ കയറി പറഞ്ഞിട്ട് കാര്യമില്ല.
കണവണ പറഞ്ഞിട്ട് കാര്യമില്ല.
ഗംഭീരമാണ്. ഏതൊക്കെയാലും ദേശീയ തലത്തിൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് എന്ന് ഉണ്ടാവാൻ പോകുന്നത് വരും ദിവസങ്ങളിൽ നമുക്ക് മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ.
ഇപ്പം ദേശീയ തലത്തിൽ പിന്നെ നമുക്ക് കാര്യങ്ങൾ യുക്തിപൂർവ്വം അവതരിപ്പിക്കാം. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്കും ചില ഇൻറ്റൻഷൻസ് ഉണ്ടല്ലോ. ഈ പൊട്ടന്മാർക്ക് ബുദ്ധിയിലല്ലോ, ഇവർക്ക് എന്ത് ഈ വഴിക്കൂടെ ആലോചിച്ചുകൂടാ എന്നുള്ളതോട് കൂടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ യുക്തിപൂർവ്വം അവതരിപ്പിക്കുക എന്നല്ലാതെ കേട്ടിരിക്കുന്നവർക്ക് മുഴുവൻ യുക്തി ഉണ്ടാക്കി കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാർക്ക് ബുദ്ധിയും യുക്തി ഉണ്ടാക്കി കൊടുക്കൽ വലിയ പണിയാണ്. ഇത് ലുലുമാളി പോയിട്ട് മേടിക്കാൻ പറ്റുന്ന സാധനമല്ല. അവർക്ക് ആലോചിക്കാവുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. ഇങ്ങനെയുള്ള സാധ്യതകൾ എല്ലാം മുമ്പിലുണ്ട് രാഷ്ട്രീയത്തിൽ. അത് പലതരത്തിലുണ്ട്. രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യയെ കൊണ്ട് പ്രാദേശിക പാർട്ടി ഇവർ പിന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഉണ്ടാക്കാം. സച്ചിൻ പൈലറ്റാണ് അവിടെ നാശമാക്കിയത്, congress നാശമാക്കിയത്. മുഖ്യമന്ത്രി ആവണോ ആവണോ ആവണമെന്നുണ്ട്, ഇപ്പൊ അഡ്രസ് ഇല്ല.
അശോക് ഗെഹ്ലോട്ട് മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പായിട്ട് സച്ചിൻ പൈലറ്റ് KPCC അവിടുത്തെ PCC president ആയിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ തുടർന്നാണ് ഈ അശോക് ഗെഹ്ലോട്ട് അധികാരത്തിൽ വന്നിട്ടുള്ളത്.
പ്രസിഡന്റ് അല്ല, അശോക് ഗെഹ്ലോട്ടും ഒരു പിന്നെ കരിസ്മയുള്ള ലീഡറാണ്. അത് ഫാക്റ്റായിട്ട് തന്നെ നമ്മൾ പറയണം. തലയെടുപ്പുള്ള കരിസ്മയുള്ള ലീഡറാണ്. സച്ചിൻ പൈലറ്റിന് ഡെപ്യൂട്ടി CM സ്ഥാനം കൊടുത്താ ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു.
കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റും.
കാരണം സച്ചിൻ പൈലറ്റ് രാഷ്ട്രീയത്തിൽ വരുന്ന എങ്ങനെ, രാജേഷ് പൈലറ്റിന്റെ പിന്നെ അപകട മരണം ഉണ്ടായപ്പോൾ രാജേഷ് പൈലറ്റും വളരെ തൻ്റെയായിട്ടുള്ള നേതാവായിരുന്നു. ശശി തരൂർ മത്സരിച്ചതുപോലെ AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് സോണിയാഗാന്ധിക്കെതിരെ മത്സരിക്കാൻ തന്റേടം കാണിച്ച ആളാ.
മത്സരിച്ചിട്ടുള്ള യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ പിന്നെ രാഹുൽ ബ്രിഗേഡിന്റെ ഭാഗമായിട്ട് വന്ന ആളുകളാണ് സച്ചിൻ പൈലറ്റ്, ജ്യോതിരാദിത്യ സിന്ധ്യ ഒക്കെ, മാധവറാവു സിന്ധ്യയുടെ മകൻ അപ്പുറത്ത് പോയി BJPയിൽ പോയി.
പുള്ളി ഇപ്പം അപ്പുറത്ത് പോയല്ലോ,
അപ്പം സച്ചിൻ പൈലറ്റിനെ പിടക്കാതെ നിലനിർത്തുകയും അശോക് ഗെഹ്ലോട്ടിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും വസുന്ധര രാജെ സിന്ധ്യ അപ്പുറത്തോട്ട് വലിക്കണമെന്നേ. വസുന്ധര രാജെ സിന്ധ്യ എന്ന് പറഞ്ഞാൽ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ അമ്മായിയാ, അപ്പൻ്റെ പെങ്ങളാ.
അറിയാം,
അപ്പം പിന്നെ രാജകുടുംബമാണ്, അവിടേക്ക് രാജകുടുംബത്തിനൊക്കെ വലിയ പ്രസക്തിയുണ്ട് അവിടെ.
പ്രസക്തിയുണ്ട്.
അപ്പം അങ്ങനെയുള്ള പിന്നെ സ്ഥലത്തൊക്കെ ഇവർ ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഇവരുടെ കൂടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയത്. അതേപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ ചെയ്യേണ്ടത് യോഗേന്ദ്ര യാദവുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തയ്യാറാവണം. യോഗേന്ദ്ര യാദവാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ തന്ത്രം മുഴുവൻ യോഗേന്ദ്ര യാദവായിരുന്നു. ആദ്യം ഈ ഗുരുവിനിട്ട് പണി കൊടുത്തു മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ. ആവശ്യം കഴിഞ്ഞല്ലോ, എടുത്ത് വലിച്ചെറിഞ്ഞു. അതിൻ്റെയൊക്കെ ആ ഗുരുനിന്ദയുടെയൊക്കെ പാപത്തിൻ്റെയൊക്കെ ഫലമാണ് അരവിന്ദ് കെജ്രിവാളൊക്കെ അനുഭവിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇവർ ഇങ്ങനെ മമത ഒരു രാഷ്ട്രീയക്കാരിയാണ്. മമത പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുതരം ലോകത്തോട് മുഴുവൻ ഒരുതരം പുച്ഛഭാവത്തിൽ ഒരുതരം ഫ്രസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പോലെ. ഒരു പക്ഷേ ജീവിതത്തിൻ്റെ നല്ല കാലങ്ങളൊക്കെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ള വ്യക്തിപരമായ ജീവിതത്തിനകത്ത് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും നഷ്ടബോധത്തിൽ നിന്ന് ചില ആളുകൾക്കുണ്ടാകുന്നൊരു സാധനമുണ്ട് അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ അതെന്ന് വെച്ചൊരു വേറെ തന്നെ സൈക്കോ ആയിട്ട് പോകുന്നതാണ്. അവരെയൊക്കെ അന്ന് അനുനയിപ്പിച്ച് ഏതെങ്കിലും രീതിയിൽ ഇതിനകത്ത് കൂട്ടിച്ചേർന്ന് പോകാൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കുകയാണ് വേണ്ടത്. ബംഗാളം ഒഴിവാക്കി കളയാന്നേ, കോൺഗ്രസും CPM ബംഗാളം ഒഴിവാക്കി കളയാ. ഇനിയിപ്പോൾ അവരവിടെ പോയിട്ട് എന്നാ ഉണ്ടാക്കാനാ? അവൻ്റെ ആരോ ചോദിച്ച പോലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതങ്ങ് മമതയ്ക്ക് അങ്ങ് വിട്ടുകൊടുക്ക്. BJP ആണ് പ്രധാനപ്പെട്ട ശത്രു എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇവർ പോകേണ്ടത്. അപ്പം അതേപോലെ തന്നെ ഗോവ ചെറിയ സംസ്ഥാനമാണെങ്കിലും ഗോവയ്ക്കകത്ത് ഒരുപാട് സാധ്യതകളുള്ളൊരു സ്ഥലമാണ്. ഇവർ തന്നെ ഈ സൗഹൃദ മത്സരങ്ങളുണ്ട്, അതാണ് പ്രശ്നം. പല സംസ്ഥാനത്തും ഇവർ തമ്മിൽ തമ്മിൽ സൗഹൃദ മത്സരമുണ്ട്. അത് മാറ്റി ഒവൈസിയെ കൺവിൻസ് ചെയ്യുക. ഒവൈസിയെ കൺവിൻസ് ചെയ്തിട്ട് ഒവൈസിക്ക് ഒരു ഓഫർ കൊടുക്കുക. UP വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വൈസ് പ്രസിഡന്റ് ആക്കാന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊടുക്കാന്ന് പറഞ്ഞാൽ മതി. ഒവൈസിക്കും ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒവൈസി വന്നു കഴിഞ്ഞാൽ സെക്കന്ദരാബാദും ഹൈദരാബാദിലും ഒക്കെ വലിയ ചെയ്യും, മാറ്റങ്ങളുണ്ടാവും.
മാറ്റങ്ങൾ
വേണമെങ്കിൽ മുന്നണി ചർച്ചയുടെ ഭാഗമായിട്ട് അവർക്ക് ഒന്നോ രണ്ടോ സീറ്റ് കൊടുക്കും. അവരുടെ മുസ്ലിം ലീഗിന് പോലും സീറ്റ് കൊടുക്കണം. ഈ UP-യിലൊക്കെയുള്ള മുസ്ലിം വീട്ടിലൊക്കെ മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കുക. മുസ്ലിം ലീഗിനെ കൂടെ അതിന്റെ ദേശീയ ക്യാൻവാസിൽ തന്നെ അതിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോകാം. മുസ്ലിം വോട്ടുകൾ ഇവരെ കൂടെ നിർത്താലോ. ഇപ്പൊ UP-യിലെ മുസ്ലിം വോട്ട് ബാങ്കുള്ള കേന്ദ്രങ്ങൾ മുഴുവൻ BSP അല്ല, മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങൾക്കകത്ത് BJP ജയിക്കുന്നു.
വോട്ടുകളൊക്കെ BSPയുടെ BSPയുടെ
എന്തുകൊണ്ട് സംഭവിക്കുന്നു? അത് സ്വച്ഛ് ഭാരതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ്. പിന്നെ ഈ മാഫിയ രാജ് ഇല്ലാതാക്കിയതിന്റെ ഭാഗമായിട്ടാണ്. ഇതിനകത്തൊക്കെ സ്പ്ലിറ്റ് ചെയ്യിപ്പിച്ച് പോകാനും വേണമെങ്കിൽ ഭരണത്തെ അട്ടിമറിക്കാനും ഒക്കെയുള്ള ഒരു സുവർണാവസരമായി ബുദ്ധി ഉണ്ടെങ്കിൽ ഇവന്മാർക്ക് ചെയ്യാവുന്നതാണ്. ബുദ്ധി അവർക്ക് ഇല്ലാതാവുമ്പോൾ നമുക്കൊന്നും പറയാൻ വയ്യ.